പക്ഷേ വർഗീയവാദികളെ പ്രോത്സാഹിപ്പിക്കരുത്. ഈ രാജ്യം നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ വേണ്ടിയാണ്. ഈ രാജ്യം ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനും ഒന്നിച്ചു നിൽക്കാനുള്ള ഇന്ത്യ, നിങ്ങൾക്ക് പഠിച്ചു വളരാനുള്ള ഇന്ത്യ. നിങ്ങൾക്ക് ഈ രാജ്യത്തെ ഒട്ടേറെ കോളേജുകൾ, ഒട്ടേറെ യൂണിവേഴ്സിറ്റികൾ സംഭാവന ചെയ്ത ആരാന്നറിയാമോ? ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു വസ്തുമില്ല, ഒരു സ്കൂൾ പോലുമില്ലാത്തൊരു ഇന്ത്യ. നെഹ്റുവിൻ്റെ ആഗ്രഹമായിരുന്നു മക്കയിൽ നിന്നും ഇന്ത്യയിൽ വന്ന് താമസിക്കുന്ന കോൺഗ്രസിൻ്റെ മുപ്പത് വർഷകാലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ള മൗലാന അബുൽ കലാം ആസാദ്. ആ മൗലാന അബുൽ കലാം ആസാദാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. പഠിക്കണം കുട്ടികൾ. അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു യൂണിവേഴ്സിറ്റികൾ ഇന്ത്യ രാജ്യത്തുണ്ടാകണം. ഖുറാൻ ഇരുപത്തിയാറ് പ്രാവശ്യം എഴുതിയ, കാണാപ്പാഠം പഠിച്ച, വിവിധ ഭാഷകളിൽ പഠിച്ച് സംസാരിക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് മൗലാന അബുൽ കലാം ആസാദ്. അഭിമാനിക്കണ്ടേ? അഭിമാനിക്കണ്ടേ? അതുകൊണ്ട് എൻ്റെ പ്രസംഗം കേൾക്കുന്ന ഈ കൊച്ചുകുട്ടികൾ, നിങ്ങൾ പഠിച്ച് നന്നാവണം. ഈ വർഗീയ ശക്തികളോട് എൻ്റെ ചോദ്യം, ആർക്കും ഒന്നും തോന്നരുത്. എൻ്റെ മനസ്സിലെ ചോദ്യമാ. ഞാൻ ജനിക്കുന്നതും വളരുന്നതും എൻ്റെ ചെറിയ മക്കയിലാണ്. ചെറിയ മക്ക എന്ന് പറഞ്ഞാൽ അറിയോ ഏതാണ്? പൊന്നാനി. പൊന്നാനിയാണ് ചെറിയ മക്ക. പ്രിയപ്പെട്ട ഫാദർ ഇവിടെ സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുകയാ. നിങ്ങളെ സ്വീകരിച്ചത് ഹിന്ദു മതമാണ്, നിങ്ങളെ സ്വീകരിച്ചത് മുസ്ലിം മതമാണ്. നിങ്ങളെ ആദ്യമായി ക്രിസ്ത്യൻസിനെ സ്വീകരിച്ച എവിടെയാ? ചാവക്കാട് അടുത്തുള്ള പാലയൂരിൽ. തെറ്റാണോ? മുസ്ലിം മതത്തെ സ്വീകരിച്ച എവിടെയാ? എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചേരമാൻ പെരുമാൾ. അപ്പൊ ചരിത്രം ആദ്യം പഠിക്കണം. ചരിത്രം, ഹിസ്റ്ററി. എൻ്റെ സബ്ജക്റ്റ് മഹാരാജാസ് കോളേജിൽ ഹിസ്റ്ററിയും പൊളിറ്റിക്സും എക്കണോമിക്സുമായിരുന്നു. ആദ്യം ചരിത്രം പഠിക്കണ്ടേ? എങ്ങനെയത്? നമുക്കൊന്നിച്ച് നിൽക്കണം ഈ രാജ്യത്ത്, അതിനും സംശയമില്ല. ഒന്നിച്ച് ഈ രാജ്യത്ത് നിൽക്കണം. അതിനുവേണ്ടിയാണ് ഗാന്ധിജി ഇന്ത്യയിൽ മരിച്ചു വീണത്. ആ ഓർമ്മകൾ. അതുപോലെ തന്നെ സംസാരം മറ്റു രീതിയിലേക്ക് വിടുകയാണ്.